ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നിരഞ്ജനയ്ക്ക് ഫോൺ വരികയാണ്. അപ്പോൾ നിരഞ്ജന ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് പറയാണ്, ഹലോ സാർ, ഞാനിപ്പോൾ വിളിച്ചത് കേസുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന വിവരം പറയാനാ. എന്താ സാർ, നമ്മളെ ദോഷകരമായി ബാധിക്കുന്നത് വല്ലതുമാണോ? അതൊന്നുമല്ല, കേസിന് ഗുണകരമായി തീരാവുന്നൊരു കാര്യമാണ്. ഈ കേസിൻ്റെ ആണിക്കല്ല് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു സാക്ഷി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അവരെ എത്രയും പെട്ടെന്ന് വക്കീലിൻ്റെ മുന്നിൽ എത്തിച്ചേരാം. ഈ ഒരാൾ മാത്രം മതി കേസ് ജയിക്കാൻ. അതാരാണ് സാർ? നമുക്കെന്തായാലും നേരിൽ കണ്ട് വിശദമായി സംസാരിക്കാം. വക്കീൽ എപ്പോഴാണോ ഫ്രീ ആവുന്നത് അപ്പോൾ എന്നെ വിളിച്ചാൽ മതി. നാളെ ഞാൻ സാറിനെ വന്ന് കാണാം. ഓ ആയിക്കോട്ടെ. നിരഞ്ജനി ഫോൺ കട്ട് ചെയ്തിട്ട് ശേഷം ചിന്തിക്കുകയാണ്. ഒരു ഭാഗത്ത് ജാനിയെടുത്ത് ജയിച്ചുകൊണ്ടിരിക്കുന്നു, മറുഭാഗത്ത് ജാനിയെടുത്തി തോറ്റുപോകുന്നു. പിന്നെ നിരഞ്ജന കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി അമലിനെ വിളിക്കുകയാണ്. അമൽ കോള് എടുത്തിട്ട് പറയാണ്, എന്താ ഏട്ടത്തി, അവിടെ അജയുടെ അടുപ്പക്കാരത്തി വന്നിട്ട് താമസിച്ചുകൊണ്ടിരിക്കുകയല്ലേ? എന്നെ ബാധിക്കുന്ന പ്രശ്നം അതല്ല, എങ്കിലും അജയുടെ ഭാര്യയെന്ന് മറ്റുള്ളവർ മറ്റുള്ളവരുടെ മുമ്പിൽ ആ പദവി എനിക്കുണ്ടല്ലോ. ഹണിയുടെ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞില്ലേ അമൽ? ഹണിയിപ്പോൾ തിരിച്ചു പോയി ഏട്ടത്തി. അഭിയേട്ടൻ വന്ന് അവളോട് സംസാരിച്ചിരുന്നു. അഭിയേട്ടന് അത് തോന്നിയല്ലോ. അവളുടെ ആവശ്യം അഭിയേട്ടൻ അംഗീകരിച്ചു കൊടുത്തത് കൊണ്ടാണോ അവൾ പോയത്? ഇരുപത്തിയഞ്ച് കോടിയാണ് അവൾ ആവശ്യപ്പെട്ടത്. പക്ഷേ അഭിയേട്ടൻ അവളോട് എന്താണ് പറഞ്ഞതെന്ന് ആർക്കും അറിയില്ല. അഭിയേട്ടൻ വന്നപ്പോൾ തന്നെ അനിയന് വേണ്ടി സ്വയം ആ തുക ഏറ്റെടുക്കുമെന്ന് എനിക്ക് തോന്നിയതാ. എന്തിന്? ഹണിക്ക് വേണ്ടത് പണമല്ല. നിങ്ങൾക്കെന്താ അത് ഇനിയും മനസ്സിലാവാത്തത്? അമലിനോട് ചോദിക്കുകയാണ്. അവൾക്ക് വേണ്ടത് അജയാണ്. അജയ്ക്ക് വേണ്ടത് അവളും അവളുടെ പണവും. ഹണി എന്നെ കാണാൻ വന്നിരുന്നു. ഡിവോഴ്സ് കിട്ടിയാൽ അജയെ അവൾ കൊണ്ടുപോകും. ഞാനേ അതിനൊരു തടസ്സമാവരുത്. അപ്പോൾ അമൽ ചോദിക്കുകയാണ്, ഏട്ടത്തി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഏട്ടത്തി പോവാണോ? നിരഞ്ജനേട്ടത്തി വീട്ടിൽ പോയി നിൽക്കുന്നത് തന്നെ കേസിൻ്റെ കാര്യത്തിന് വേണ്ടിയാണെന്നാണ് ഞാൻ കരുതിയത്. ഏട്ടത്തി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ സ്ത്രീ ഒരിക്കലും ഈ വീടിൻ്റെ പടി കയറില്ലായിരുന്നു. നീ വീട്ടിൽ കയറി വന്നതാണോ അമലിന് ചൂട് പിടിപ്പിക്കുന്നത്? ഏട്ടൻ്റെ ബന്ധം അമൽ കാര്യമാക്കുന്നില്ല. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റൂ ഏട്ടത്തി? അജയേട്ടന് ആരുടെയൊക്കെ കണക്ഷൻ ഉണ്ടെന്ന് ഞാനെങ്ങനെ അറിയാനാ? കുടുംബത്തിലൊരു അന്യസ്ത്രീ കയറി വന്നാൽ എതിർക്കാനല്ലേ കഴിയൂ? ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അമൽ. ഞാൻ തന്നെയാണ് എൻ്റെ ജീവിതത്തിന് ഉത്തരം പറയേണ്ടത്. അഭിയേട്ടനും ഹണിയും തമ്മിലുള്ള ഡീൽ എന്താണെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അത് മറ്റൊന്നിനും കൊണ്ടല്ല, അഭിയേട്ടൻ ഒരു വിഡിയാവാതിരിക്കാനാ. ഏട്ടത്തി പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അമൽ, അഭിയേട്ടനോളം ശുദ്ധമായ ഒരു മനുഷ്യനെ ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. ഹണി വന്നത് മറ്റൊരു ഡ്രാമയാണെന്ന് ഞാൻ പറഞ്ഞാലോ? അവളെ വീട്ടിൽ കയറ്റിയത് അജയ് തന്നെയാണ്. ഞാൻ അവിടെ ഇല്ലാത്ത സമയം അജയ് ശരിക്കും പ്രയോജനപ്പെടുത്തി. എന്തിനു കൂടി ഏട്ടത്തി പറഞ്ഞാൽ കൊള്ളാം. അജയ്ക്ക് വേണ്ടത് പണമാണ്. അവൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ അജയ് സ്ഥലം വിട്ടില്ലേ? അവൾ പോയി കഴിഞ്ഞേ ഇനി അജയ് തിരിച്ചു വരൂ.
പക്ഷേ അവർ തമ്മിൽ കമ്മ്യൂണിക്കേഷനും ഉണ്ട്. ഒടുവിൽ അജയ് പ്ലാൻ ചെയ്തത് തന്നെ സക്സസ് ആയി. ഹണിയെ അഭിയേട്ടൻ ഒഴിവാക്കിയത് അവൾ ആവശ്യപ്പെട്ട ഇരുപത്തഞ്ച് കോടി അഭിയേട്ടൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടായിരിക്കും. അതിന് അഭിയേട്ടൻ എങ്ങനെ കഴിയും? അത് കയ്യിലുള്ള ഷെയറൊക്കെ വിൽക്കാമെന്ന് കരുതി കാണും. അനിയനല്ലേ അഭിയേട്ടന് മുഖ്യം. അവൾ കാശും വാങ്ങും, അജയ് അവൾക്കൊപ്പം പോവുകയും ചെയ്യും. അവർ രണ്ടുപേരും പ്ലാൻ ചെയ്തത് അത് തന്നെയാണ്. അജയ്യെ വൈകി മനസ്സിലാക്കിയവളാണ് ഞാൻ. പക്ഷേ ഇപ്പം ഞാൻ അജയ്യെ നന്നായിട്ട് അറിയുന്നുമുണ്ട്. ഏട്ടത്തി, അഭിയേട്ടനെ ധരിപ്പിക്കണം, ഞാനും പറയാം. അറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ കളിക്ക് കൂട്ടു നിൽക്കരുത്. ഏട്ടത്തി ഹോസ്പിറ്റലിൽ കടന്നിട്ട് അജയ് ഒരു വട്ടം മുഖം കാണിച്ചിട്ട് പോയി എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ. ഒരു മനുഷ്യൻ്റെ നിസ്സഹായ അവസ്ഥയാണ് അജയ് ചൂഷണം ചെയ്യുന്നത്. ഈ കേസൊന്ന് കഴിഞ്ഞ് കിട്ടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ നിരഞ്ജന പറയാണ്, ശരി അമൽ വെച്ചോ. പിന്നെ കാണിക്കുന്നത് അപർണയാണ്. അപർണ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോഴാണ് അജയ് അവിടേക്ക് വന്നത്. അപ്പോൾ അപർണ പറയാണ്, ആഹാ, ഹണി പോയപ്പോൾ മുങ്ങിയ അജയ് പൊങ്ങിയല്ലോ. അത് അത് പിന്നെ അഭിയേട്ടൻ എന്ത് പറഞ്ഞാണ് അവളെ മടി മടക്കി അയച്ചതെന്ന് അപർണയ്ക്കറിയോ? അവൾ അജയെ വിളിച്ചില്ലേ? വിളിച്ചില്ല. അതാ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. അഭിയേട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ഒന്നും സംഭവിക്കാതെ തിരിച്ചു പോകേണ്ടി വരും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അഭി അവൾക്കൊപ്പം മുകളിലേക്ക് പോകുന്ന കണ്ടു. കുറച്ച് കഴിഞ്ഞ് ഹണി ബാഗ് കൊടുത്തിട്ട് ഇറങ്ങി പോകുന്നതാണ് കണ്ടത്. അവൾ പോകാൻ തയ്യാറായെങ്കിൽ അവൾ ആവശ്യപ്പെട്ട ഇരുപത്തഞ്ച് കോടി രൂപ അഭിയേട്ടൻ കൊടുക്കാമെന്ന് സമ്മതിച്ച് കാണുമെന്നാൽ. അത് കേട്ട് അപർണ ചിരിക്കുകയാണ്. ചിരിച്ചിരിച്ച് അതിനുശേഷം പറയാണ്, ഇരുപത്തഞ്ച് കോടി അത് അഭിയേട്ടൻ അപർണയ്ക്ക് കൊടുക്കുന്നോ? തമാശയാണോ അജയ് ഈ പറയുന്നത്? അബി ഇപ്പം വിചാരിച്ചാൽ ഇരുപത്തഞ്ച് കോടി ഇപ്പോൾ എവിടെ നിന്നുണ്ടാവാനാ? എന്ത് വരുമാനമുണ്ട് ഇപ്പോൾ അബിക്ക്? ഭാര്യയുടെ പേരിൽ പോലും ഒന്നുമില്ല. ഇതിപ്പോൾ അമല് പറഞ്ഞിരുന്നെങ്കിൽ വിശ്വസിക്കാമായിരുന്നു. പണത്തിൻ്റെ പേരിൽ ഉറപ്പ് കിട്ടാതെ ഹണി എന്തായാലും പോവില്ല. ഇനി ഈ വീടും പറമ്പും വിറ്റ് അനിയൻ്റെ കടം അബി വീട്ടുവോ എന്നെനിക്കറിയില്ല. എല്ലാം ത്യജിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഏട്ടനല്ലേ അബി. ഒരനിയന് വേണ്ടി കമ്പനിയുടെ സിഇഒ പോസ്റ്റ് ഒഴിഞ്ഞു കൊടുത്ത കാര്യം അബി അജയ് മറക്കണ്ട. അത് ഒരു പെണ്ണിന് വേണ്ടിയാണെങ്കിൽ ഇത് മറ്റൊരു പെണ്ണിന്. അതും പറഞ്ഞ് അപർണ ചിരിക്കുകയാണ്. അവൾ എൻ്റെ കോൾ എടുത്തിരുന്നെങ്കിൽ അവളും അഭിയേട്ടനും തമ്മിലുള്ള ഡീല് അറിയാമായിരുന്നു. പിന്നെ അപർണ അടുത്ത് വന്നിട്ട് പറയാണ്, അജയ് ആരുടെയും ഒരു ദയക്കും പോണ്ട. രണ്ട് ദിവസം കഴിഞ്ഞ് കേസ് പരിഗണിക്കാൻ പോവുക. എന്ത് വിധേനയാണെങ്കിലും കേസ് കയ്യിൽ നിന്നും വഴുതിപ്പോകുന്ന രീതിയിൽ കൊണ്ടെത്തിച്ചാൽ അജയ്യെ ഞങ്ങൾ സഹായിക്കാം. ഞാൻ അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. എൻ്റെ ഏക പ്രതീക്ഷ അപർണയിലുള്ള വിശ്വാസമാണ്. അജയ് പറയാ, മറുവശത്തുള്ള സാക്ഷികളെ പറ്റി അപർണയ്ക്ക് നന്നായിട്ട് അറിയാലോ. എത്ര കാശ് എറിഞ്ഞാലും വീഴുന്നവരല്ല. അതുമാത്രമല്ല, ജാനിയടുത്തിവിടെ ആക്സിഡൻറ്റ് വേറൊരു തരത്തിൽ അവൾ കൊണ്ടുവരും. ഒരു കാര്യം ഞാൻ തുറന്നു പറയട്ടെ, ഈ കേസിൽ അപർണ വലിയ ആത്മവിശ്വാസം വയ്ക്കരുത്. ജാനകിയുടെ കേസെല്ലാം ശരിക്ക് പഠിച്ചതിന് ശേഷം ഡോക്ടർ പറയാണ്, ഇവിടെ ഈ പേഷ്യൻറ്റിന് സംഭവിച്ചിട്ടുള്ളത് ട്രോമാറ്റിക് ബ്രെയിൻ ഇഞ്ചറിയാണ്. ശരിയായ അനുഭവത്തിലുള്ള ഓക്സിജൻ ബ്രെയിനിന് ലഭിക്കുന്നുമില്ല. പേഷ്യൻ്റ് ഇപ്പോൾ കോമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. I mean ഗുരുതരമായൊരവസ്ഥയിലാണുള്ളത്. ഈ വിവരം അബിയോട് എങ്ങനെ പറയും ഡോക്ടർ? എന്തായാലും പറയാതിരിക്കാൻ കഴിയില്ലല്ലോ, അയാൾ വരട്ടെ. അബി വന്നതിന് ശേഷം ഡോക്ടർ പറയാണ്, പ്രശ്നങ്ങളെ എന്തായാലും നമുക്ക് നേരിടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ജാനകിയുടെ ഇപ്പോഴത്തെ നിലയാണ്. അഭിറാം അത് ശ്രദ്ധയോടെ കേൾക്കണം. ജാനകിയെ നമുക്ക് ഇമ്മീഡിയറ്റ്ലായിട്ട് ഡൽഹിക്ക് തന്നെ കൊണ്ടുപോകണം. എന്താ ഡോക്ടർ? ഡോക്ടർ തുറന്ന് പറഞ്ഞോളൂ. അപ്പോൾ ഡോക്ടർ വീണ്ടും പറയാണ്, ജാനകി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കോമ സ്റ്റേജിലേക്കാണ്. അത് കേട്ടതും അബി ഞെട്ടുകയാണ്. അബി വിഷമത്തോടെ പറയാണ്, മറ്റുള്ളവർ പറയുന്നതൊക്കെ സത്യമാണോ ഡോക്ടർ? അവൾക്ക് എല്ലാം അറിയാം. അപ്പോൾ ഡോക്ടർ പറയാണ്, ഞാൻ പറയുന്നത് അഭിറാം ഒന്ന് കേൾക്ക്. ശരിയായ രീതിയിൽ അവരുടെ ബ്രെയിനിലേക്ക് ഓക്സിജൻ എത്തുന്നില്ല. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് അവസാന അവസാനമായി ചെയ്ത ബ്രെയിനിൻ്റെ സ്കാനിങ് റിപ്പോർട്ടാണ്. ഇനി പേഷ്യൻറ്റിനെ ഈ നിലയിൽ കൊണ്ടുപോകാൻ പറ്റില്ല. ഇത് തന്നെ ഒരു പരീക്ഷണമാണ്. ഓരോ ദിവസം ഞാൻ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുകയാണ് ഡോക്ടർ. അബി പറയാം, അവൾ എന്നോട് എന്തെങ്കിലും ഒരു വാക്ക് പറയുന്ന ഡോക്ടർ. ഞാൻ അബിക്ക് വാക്കുകൾ മുഴുവനാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഡോക്ടർ വിളിക്കുകയാണ്, അഭിറാം, ഞാൻ വേണ്ടതൊക്കെ ചെയ്യാം, പക്ഷേ ഇവിടുന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ജാനകിയെ കൊണ്ടുപോകണം. ആദ്യം അഭിറാം മനസ്സുകൊണ്ട് ഒരു തയ്യാറെടുപ്പ് നടത്ത്. നമുക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്യാം, ഡോക്ടർ പറയാണ്. പക്ഷേ അബിക്ക് നിയന്ത്രണം വിട്ടതുപോലെ അബിക്ക് അറിയാണ്. അബി അതും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ സിസ്റ്റർ പറയാണ്, ഡോക്ടർ. അപ്പോൾ ഡോക്ടർ, എന്തെങ്കിലും ഒരു പ്രതീക്ഷ പറയാൻ എനിക്ക് കഴിയില്ല സിസ്റ്റർ. അബി കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അമൽ അവിടെ ഉണ്ടായിരുന്നു. അമൽ ചോദിക്കുകയാണ്, അബിയേട്ടാ ഡോക്ടർ എന്തിനാ വിളിച്ചത്? അമൽ, അബിയേട്ടാ, എടാ എൻ്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചടാ. അബി പിന്നെ അമലിൻ്റെ തോളിൽ കിടന്ന് കരയാണ്. അപ്പോൾ അമൽ പറയാണ്, അബിയേട്ടാ എന്താ കാര്യമെന്ന് പറ. അബിയേട്ടാ, അബിയേട്ടൻ എന്തെങ്കിലും ഒന്ന് പറ. ഞാനിനി എന്ത് പറയാനാടാ, ജാനകി കോമയിലാവും എന്ന് മറ്റുള്ളവർ പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചില്ല. അവൾ ഉണരും എന്ന് തന്നെ ഞാൻ കരുതി. ജാനകിക്ക് എന്നോടൊരു വാക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോടാ? അങ്ങനെ വിശ്വസിച്ചു പോയടാ ഞാൻ. അഭിറാം കരഞ്ഞുകൊണ്ട് പറയാണ്, ഞാൻ നീട്ടിയ കയ്യിൽ അവൾ അവളുടെ കൈ നീട്ടി പിടിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എല്ലാം കണ്ടു കിടക്കുകയല്ലേ അവൾ. അഭിയേട്ടൻ്റെ കണ്ണ് നിറഞ്ഞാൽ അവൾക്കത് സഹിക്കുവാടാ. അവളെ ഉണർത്തിക്കൊണ്ട് വരാം എന്ന് കരുതിയ ഞാൻ വിഡ്ഢിയായടാ. അഭിയേട്ട ഡോക്ടർ എന്താ പറഞ്ഞെന്ന് പറ. എടാ എടാ അവൾ ഞാനില്ലാത്തൊരു ലോകത്തേക്ക് പോയടാ. അവിടെ ഞാനും എൻ്റെ അമ്മയും നമ്മുടെ പൊന്നുമോളും ഒന്നുമില്ലടാ. കോമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എൻ്റെ ജാനകി. ഞാൻ തോറ്റുപോയി, അഭി തോറ്റുപോയടാ. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത ഭാഗം നാളെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം.